യെസ്, ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സ് വേണ്ടി വന്ന് വിളിക്കുന്ന ഒരു ചെറിയ അപ്ഡേറ്റ് നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബമ്പ ഒരു ട്രാൻസ്ഫർ അപ്ഡേറ്റ് നോക്കുന്നുണ്ട്. സോ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നൂറാണ് ലൈക്കിന് ടാർഗറ്റ്, അതിലേക്കെങ്കിലും ഒന്ന് എത്തിക്കുക. സോ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേമ ന്യൂനസ് എന്ന് പറയുന്ന സൂപ്പർ താരത്തെ എത്തിച്ചിരിക്കുകയാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. ആർക്ക് പകരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നെസ്റ്റർ ആൽബേക്കിന് പകരമാണ്. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്, അദ്ദേഹത്തിന് പകരമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടേ പോയിൻറ്റ് നാല് കോടി മാർക്കറ്റ് വാല്യൂ ഉള്ള താരമാണ്. സ്പാനിഷ് തേർഡ് ടയറിൽ ഏതാണ്ട് എൺപത്തിയാറ് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ലാലിഗ ടൂവിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. രണ്ടേ പോയിൻറ്റ് നാല് കോടി മാർക്കറ്റ് വാല്യൂ ഇപ്പോൾ ഉണ്ട്. എക്സ് അൽമേര, അൽബഗറ്റ, ആൻറ്റിക്വേറ സി എഫ് എന്ന് പറയുന്ന ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. സോ എന്തായാലും നല്ലൊരു സൈനിങ് എന്ന് തന്നെ പറയണം. അതിൻ്റെ കരിയറിൽ പ്രൊഫഷണൽ ലെവലിൽ അദ്ദേഹം ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി ഒൻപതിലധികം മത്സരം കളിച്ചിട്ടുണ്ട്. പത്ത് ഗോളും അതുപോലെ തന്നെ ഇരുപത്തിമൂന്ന് അസിസ്റ്റുമാണ് അദ്ദേഹത്തിൻ്റെ പേരുള്ളത്. സോ നമ്പർ വൈസ് അത്ര മികച്ചതെന്ന് പറയാൻ സാധിക്കില്ലെങ്കിൽ പോലും ഒരുപക്ഷെ ഇന്ത്യയിലേക്ക് വന്ന് വേറെ ലെവലൊരു പ്ലെയറായിട്ട് മാറാനുള്ള സാധ്യതകളൊക്കെ തന്നെയുണ്ട്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ എന്ന് പറയാൻ വരട്ടെ. ഒരു അപ്ഡേറ്റ് കൂടി ഉണ്ട്. ഇതൊരു അപ്ഡേറ്റ് ഒന്നുമല്ല. അതായത് നമ്മുടെ നോവ സദോയി കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ട് ഇന്നേക്ക് ഒരു വർഷമായിരിക്കുകയാണ്. ഈ ഒരു പോസ്റ്റ് കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇട്ടിട്ടുണ്ട് എന്ന് തന്നെ പറയണം. സോ എന്തായാലും happy first year anniversary Noah Sadaoui in Kerala Blasters എന്ന് തന്നെ പറയാം. സോ എന്തായാലും നോവ സദോയിക്ക് വല്ലാത്ത രീതിയിലുള്ള ബൂസ്റ്റ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് നൽകുന്നുണ്ട്. സോ അതിനർത്ഥം നോവ എങ്ങും പോകത്തില്ല എന്ന് തന്നെയാണ്. പിന്നെ അഡ്രിയൻ ലൂണയുടെ പോസ്റ്റും കാര്യങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. സോ ഇപ്പോഴൊരു ഡൗട്ടാണ്. പിന്നെ മാർക്കസ് പറഞ്ഞത് നിങ്ങൾക്കറിയാം, ട്രെയിനിങ് സെഷനിൽ, പ്രീ ട്രെയിനിങ് സെഷനിൽ അഡ്രിയൻ ലൂണ ബ്ലാസ്റ്റേഴ്സിനൂടെ തന്നെ ഉണ്ടാകും. പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയാം. അടുത്ത കാണുന്നതിന് ഗുഡ് ബൈ.